കാനഡയിലേക്ക് പോകാൻ വല്ല പ്ലാനുമുണ്ടോ? കാനഡ മോഹികൾക്ക് കനത്ത തിരിച്ചടി. ഇന്ത്യയിൽ നിന്നുള്ള വിസ ആപ്ലിക്കേഷനുകൾ കൂട്ടത്തോടെ നിരസിക്കുന്നു. ഇന്ത്യയും കാനഡയും തമ്മിൽ നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് നിലനിൽക്കുന്നത്. എന്നാൽ hardeep singh nijjarിന്റെ കൊലപാതകത്തിന് ശേഷമാണ് ഇന്ത്യയും കാനഡയും ബന്ധം വഷളായി തുടങ്ങിയത്. പിന്നീട് ഒട്ടനവധി ചർച്ചകളും ആരോപണങ്ങളും ഇരു കൂട്ടരും ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുന്നുണ്ട്. എന്നാൽ മറ്റൊരു വസ്തുത, ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും ഇന്ത്യയിൽ നിന്നും കാനഡയിലേക്ക് കുടിയേറി ജീവിക്കുന്നതും ഉപരിപഠനം നടത്തുന്ന ഒരുപാട് ഇന്ത്യൻ ജനത നമുക്ക് ചുറ്റുമുണ്ട്. ഇനി അങ്ങോട്ടും ഉയർന്ന ജീവിത നിലവാരത്തിനായി പോകാൻ തയ്യാറെടുപ്പുകൾ നടത്തുന്നവരും ഏറെയാണ്. അത്തരത്തിലുള്ളവർക്ക് വമ്പൻ തിരിച്ചടിയാകുമോ ഇത്? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഇന്ത്യയിൽ നിന്നും ഉപരിപഠനത്തിനായി ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന വിദേശ രാജ്യമാണ് കാനഡ. കുറഞ്ഞ ഫീസിൽ മികച്ച വിദ്യാഭ്യാസവും ഒപ്പം നല്ല ജോലിയും കുടിയേറ്റ സാധ്യതയുമാണ് കാനഡ തിരഞ്ഞെടുക്കുന്നവർ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ കാനഡ മോഹം മനസ്സിലേറ്റുന്ന ഇന്ത്യക്കാർക്ക് വലിയ നിരാശ നൽകുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള 40% വിസ ആപ്ലിക്കേഷനുകളും കാനഡ നിരസിച്ചുവെന്നാണ് റിപ്പോർട്ട്. കാനഡ ആസ്ഥാനമായുള്ള മാധ്യമ സ്ഥാപനമായ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഫൗണ്ടേഷനാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. കാരണങ്ങൾ വ്യക്തമാക്കാതെയാണ് അപേക്ഷകൾ തള്ളിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിസകളാണ് ഏറ്റവും കൂടുതൽ നിരസിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2022 ജനുവരി 1-നും 2023 ഏപ്രിൽ 30-നും ഇടയിലുള്ള കാലയളവിൽ കനേഡിയൻ കോളേജുകളിലേക്ക് സ്വീകരിച്ച 8,66,206 സ്റ്റഡി പെർമിറ്റ് അപേക്ഷകരിൽ 54.3% ഇമിഗ്രേഷൻ വിഭാഗം അംഗീകരിച്ചിട്ടുള്ളത്. പബ്ലിക് സർവകലാശാലകളെ അപേക്ഷിച്ച് പബ്ലിക് കോളേജുകൾ സ്വീകരിച്ച അപേക്ഷകളാണ് കൂടുതലായി നിരസിക്കപ്പെട്ടത്. സ്വകാര്യ സ്ഥാപനങ്ങളിലാകട്ടെ ഇത് വളരെ അധികമാണെന്നും കണക്കുകൾ പറയുന്നുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റഡി പെർമിറ്റ് അപേക്ഷകൾ സ്വീകരിച്ച സ്ഥാപനം കോൺസ്റ്റോഗ കോളേജ് ആയിരുന്നു, 61,612. ഇതിൽ 51% അപേക്ഷകളാണ് അംഗീകരിച്ചിട്ടുള്ളത്. നയാഗ്ര കോളേജ്, സെന്റ് ക്ലെയർ എന്നിവയ്ക്ക് യഥാക്രമം 42.6%, 42% എന്നിങ്ങനെയാണ് അംഗീകാര നിരക്ക്. ലോയലിസ്റ്റ് കോളേജിന് ലഭിച്ചതിൽ 47% അപേക്ഷകളാണ് അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ അതിന്റെ ടൊറന്റോ ബിസിനസ് കോളേജ് ക്യാമ്പസിൽ ഉയർന്ന നിരക്ക് 65% ആയിരുന്നു. അതേസമയം അന്തർദേശീയ വിദ്യാഭ്യാസ പരിപാടികളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സർക്കാർ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കടുത്ത നടപടികൾ ഉണ്ടാകുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസവും ഉയർന്ന ജീവിത സാഹചര്യവും പ്രദാനം ചെയ്യാനും അവരെ സംരക്ഷിക്കാനും കാനഡയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. വഞ്ചനയും ദുരുപയോഗവും ഇവിടെ നടക്കുന്നുണ്ടെന്നും അത് അവസാനിപ്പിക്കേണ്ടതാണെന്നും മന്ത്രി മാക് മില്ലർ അടുത്തിടെ പറഞ്ഞതാണ്. കാനഡയിൽ കുടിയേറ്റം വാഗ്ദാനം ചെയ്ത് പലതരത്തിലുള്ള വ്യാജ റിക്രൂട്ട്മെന്റുകൾ വർദ്ധിച്ചതായും നിരവധി പേർ തട്ടിപ്പിന് ഇരയായതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ കാനഡയിലേക്ക് കുടിയേറാൻ പോകുന്ന ജനതയ്ക്ക് ഒരു പ്രശ്നമാണിപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്.